ഹായ് ഹലോ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ കണ്ടിട്ട്, ഷോർട്സ് ഇങ്ങനെ ഇട്ടത് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, എഡിറ്റ് ചെയ്യാൻ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സൺഡേ വീഡിയോ ആണ് എടുത്ത് വെച്ചിട്ട്. എനിക്കൊന്ന് ലാസ്റ്റ് ടു ലാസ്റ്റ് വീക്ക് Sunday ആണ് കേട്ടോ. ഇത് രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആദ്യം തന്നെയല്ല, ഏകദേശം പണികളൊക്കെ ഒതുങ്ങി ലാസ്റ്റിന് മീൻ വറുക്കലാണ്. മീൻ വറുക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ബാക്കി കറികളൊക്കെ എൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ പുറത്തേക്ക് പോയിട്ടുള്ളത്. പുറത്തൊരു കൂമ്പ് പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കൂമ്പ് പൊട്ടിക്കാനങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ട്.
വേസ്റ്റായത് അത്രയും അതാ.
മൊത്തം വേസ്റ്റായിരുന്നു. വേസ്റ്റായത് മൊത്തം.
ആ അന്നേ പൊട്ടിക്കണമായിരുന്നു.
നല്ല കൂമ്പായിരുന്നു.
അന്നേ പൊട്ടിക്കണമായിരുന്നു. ഇത്രപാട് പൊളന്നു, ഈ പൊളന്നു വന്നത് മുഴുവൻ വേസ്റ്റ്.
അപ്പോൾ വാഴ കൊലച്ച് കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ, കൊലച്ച് അതായത് പൊട്ടിയിട്ട് കുറേ ദിവസമായി. നമ്മൾ പൊട്ടിക്കാൻ നേരം വൈകിയതുകൊണ്ട് തന്നെ 2-3 പോള പൊളന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത് പൊളന്ന് വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഏട്ടനിതാ 2 മാവ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ മുളച്ച് വന്നിട്ട്. അപ്പോൾ അതൊന്ന് നടാൻ വേണ്ടിയിട്ട് ഇതാ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. പഴുത്ത മാങ്ങയുടെ കുരു ചാടിയ സമയത്ത് വന്നതാണ് കേട്ടോ ഇത്. 2 മാവിൻ്റെ തൈയുണ്ട്. അപ്പോൾ അത് കരുതി പൊരിച്ചിട്ട് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് നടാം. ഇത് അവക്കാടോൻ്റെ താഴെയാണ് കേട്ടോ. അതെന്തായാലും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളരത്തൊന്നുമില്ല. ആ അവക്കാടോൻ്റെ തണലിൻ്റെ സ്ഥലത്താണല്ലോ. അപ്പോൾ വെയിലില്ലാത്ത സമയത്ത് എന്തായാലും അതൊരു വളരത്തൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല അത് കിച്ചൺ സൈഡിലാണ്, അവിടെ അത്രയൊന്നും സ്ഥലവും ഇല്ല കേട്ടോ അതിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് വെക്കുവാണെങ്കിൽ അത് നന്നായിട്ട് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൊരിച്ചിട്ട് അപ്പുറത്തേക്ക് വേരോടുകൂടി തന്നെ പൊരിക്കുന്നുണ്ട്. വേര് കിട്ടിയെന്നാണ് വിശ്വാസം. കുറേ വേര് കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. ഏതാണ് അതിൻ്റെ വേരെന്ന് അറിയില്ല. പക്ഷേ മാങ്ങയുടെ കൊരട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും പിടിച്ചിട്ട് ഇതാ രണ്ടെണ്ണം എടുത്തിട്ട് ഏട്ടൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ കുഴിയൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ഏകദേശം മഴക്കാറാണ് കേട്ടോ. മഴ ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നട്ട് മേലോട്ട് വീട്ടിനുള്ളിലോട്ട് കയറുമ്പോഴേക്കും മഴ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മഴയുടെ സമയത്ത് തന്നെയാണ് ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏകദേശം മഴ കുറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ മൂടിക്കെട്ടുന്നല്ലാണ്ട് 2-3 ദിവസമായിട്ട് പെയ്തിട്ടൊന്നുമില്ല. ആ സമയത്ത് നല്ല മഴയായിരുന്നു. രാവും പകലും ചാറിക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഏത് കാലം അത് തീർത്ത് വരുന്നതെന്നും അറിയത്തില്ല. എന്നാലും ഞങ്ങളത് ഇല്ലത് കൊണ്ട് അതങ്ങ് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് നട്ടു. ഒന്നാമത് നട്ടപ്പം നട്ട് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഏട്ടൻ പറിക്കാൻ പോയേട്ടാ.
ഏ
വേര് പൊട്ടുന്ന അറിയില്ല.
വേര് അത്രയും ഇങ്ങക്ക് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറം എങ്ങനെ എടുക്കുക? പുതിന അങ്ങനെ അവിടെ നടന്നതേ കുച്ചിട്ട് കൊടുത്തോളാം. അങ്ങനെ എടുത്തു നടന്നു. രണ്ട് തൈ ഉണ്ട് കേട്ടല്ലേ അത്? ഏ രണ്ട് തൈയില്ലേ ഇത്? മറ്റേത് വേറെ സെപ്പറേറ്റ് തൈയില്ലേ ഇത്?
ഏതറിയില്ല.
അപ്പോൾ അങ്ങനെ ഇതാ രണ്ട് തൈയും നട്ടു കേട്ടോ. രണ്ട് മാവ് നട്ടിട്ടുണ്ട്. ഇനിയിപ്പം മഴയാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പക്ഷേ അതിനുശേഷം പിന്നെ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കുറച്ച് ദിവസം മാത്രമേ മഴ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വെള്ളം നനക്കും. വൈകുന്നേരം ആകുമ്പോൾ ഒരു മഴക്കാറുണ്ട് കേട്ടോ.
കാക്ക ഒന്നുകൂടി ഒന്നുകൂടി കാണിക്ക, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. പാറു പാറു
എന്നിട്ട് മറ്റേ റീലെടുക്കണം.
പാറു ചിപ്സ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പുറകിൽ ഓടുന്നതാണ് കേട്ടോ. ഒരു കോപ്പയിൽ ഇട്ടിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ റീലൊക്കെ എടുത്തു. ആ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാണ്. നമ്മുടെ നാട്ടിലെ വള്ളിപ്പയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫോക്സ് വർഗ് പോയതും വള്ളിപ്പയർ ഇട്ടതും പിന്നെ മീൻ വറുത്തതും പിന്നെ എന്താ കറി വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യമായിട്ടും. ഇത് രണ്ടാഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാൻ. Bye, see you.